Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P L പുനരാരംഭിക്കാൻ വേണ്ടി അക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വരുന്ന പതിനാറാം തീയതി I P L പുനരാരംഭിക്കാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. മെയ് മുപ്പതാം തീയതി നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് ഫൈനൽ നടന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യൽ കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. അധികം വൈകാതെ തന്നെ ബി സി സി ഐ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ Gujarat ടൈറ്റൻസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് I P L suspend ചെയ്തതിനു ശേഷം ഇപ്പോൾ ആദ്യമായി കൊണ്ട് ട്രെയിനിങ് ആരംഭിച്ച ടീമായി മാറിയിരിക്കുകയാണ് Gujarat ടൈറ്റൻസ്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് Gujarat ടൈറ്റൻസ് തങ്ങളുടെ ട്രെയിനിങ് സെഷൻ ആരംഭിച്ചു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് താരങ്ങൾ മാത്രമാണ് അവരുടെ ക്യാമ്പിൽ ഇപ്പോൾ ഇല്ലാത്തത്. വിദേശ താരങ്ങളായ ജോസ് ബട്ട്ലർ, അതുപോലെ തന്നെ ജെറാൾഡ് കോട്സി എന്നിവർ ടീമിനോടൊപ്പം ഇല്ല. എന്നാൽ അധികം വൈകാതെ തന്നെ ഇരുവരും ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നുള്ള കാര്യം Gujarat ടൈറ്റൻസിന്റെ സ്പോക്ക് പേഴ്സൺ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ചുരുക്കത്തിൽ എല്ലാ താരങ്ങളെയും അവർക്ക് ലഭ്യമായിരിക്കും. Gujarat മികച്ച പ്രകടനമാണ് ഇത്തവണത്തെ I P എല്ലിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് അവരാണ്. പതിനൊന്ന് മത്സരങ്ങളിൽ എട്ട് മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പതിനാറ് പോയിന്റോട് കൂടിയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് അവർ തുടരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.